Natural ടിപ്സിന്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരോഗ്യത്തിനു വേണ്ടി മുട്ട കഴിക്കുന്നത് നമ്മുടെ ശീലമാണ്. പുഴുങ്ങിയും ഓംപ്ലേറ്റായും ബുൾസയായും ഒക്കെ നമ്മൾ ഇത് കഴിക്കാറുണ്ട്. എന്നാൽ മുട്ട കഴിച്ച ശേഷം അതിന്റെ മുട്ടയുടെ തോട് വേസ്റ്റിലിടുകയോ ചെടികളുടെ ചുവട്ടിലിടുകയാണ് പതിവ്. എന്നാൽ ഇതുവരെയും നമുക്ക് അറിയാത്ത ഒരു കാര്യമുണ്ട്. മുട്ടയുടെ തോടും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതിൽ സിങ്ക്, മാംഗനീസ്, കോപ്പർ, ഫോസ്ഫറസ് എന്നീ മൂലകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കാൽസ്യത്തിന്റെ ഒരു കലവറ തന്നെയാണ്. ശരീരത്തിലെ കാൽസ്യത്തിന്റെ കുറവ് മൂലമുണ്ടാകുന്ന എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഉത്തമ പരിഹാരമാണ് മുട്ടത്തോട്. അതോടൊപ്പം ഉയർന്ന രക്തസമ്മർദ്ദത്തിനും കൊളസ്ട്രോൾ കുറയ്ക്കുവാനും മുട്ടത്തോട് നല്ലതാണ്. അൾസറിന് പൊടിച്ച മുട്ടത്തോടും നാരങ്ങ നീരുമായി ചേർത്ത് 1 ലിറ്റർ ചൂടുപാലിൽ മിക്സ് ചെയ്ത് ദിവസവും 2 നേരം കഴിക്കുക. അതുപോലെ 7 മുട്ടയുടെ തോട് പൊടിച്ച് 2 നാരങ്ങയുടെ നീരും അര ടേബിൾ സ്പൂൺ തേനും ചേർത്ത് ഫ്രിഡ്ജിൽ വെക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷം ഉപയോഗിച്ചാൽ തൈറോയ്ഡ് പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. രക്തം ശുദ്ധീകരിക്കാൻ മുട്ടയുടെ തോട് വളരെ നല്ലതാണ്. ഇതിനായി 5 മുട്ടയുടെ തോട് 3 ലിറ്റർ വെള്ളത്തിൽ പൊടിച്ചെടുക്കുക. 7 ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ വെക്കുക. 7 ദിവസത്തിനു ശേഷം നാരങ്ങാ നീരിൽ ചാലിച്ച് ദിവസവും രാവിലെ കഴിച്ചാൽ നമ്മുടെ രക്തത്തിനെ ശുദ്ധീകരിക്കുവാൻ സാധിക്കും. ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക. കൂടുതൽ ആരോഗ്യകരമായ അറിവുകൾ നേടുവാൻ ഇന്ന് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുവാനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നിങ്ങൾ ഓൺ ആക്കിയിടുക. Thank you, thanks for watching.